മുമ്മ മുറിക്കുക, മുമ്മ മുറുക്കുവാണോ മുമ്മേ? ഉം? മുമ്മ മുറുക്കുവാണോ? ഇങ്ങ് നോക്കിക്കേ,
നിക്കോ.
നിക്കോ, നിക്കോ, നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ, എങ്ങോട്ട് നോക്കിക്കേ,
ചെറി കഴിച്ച കൊച്ചിന്റെ മുഖം കാണിച്ചു കൊടുക്കും.
നോക്കിക്കേ. ആഹാ, കണ്ടോ, അമ്മ മുറുക്കി തുപ്പുവാ.
നമ്മളിന്ന് ഇപ്പം കൊച്ചിനിന്ന് രാവിലെ മേടിച്ച മൾബറീസൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല ഫ്രഷായിട്ടുള്ള പഴങ്ങളായതുകൊണ്ട് കൊച്ചിനും ഭയങ്കര ഇഷ്ടമായിരുന്നു കഴിക്കാൻ. അങ്ങനെ ഏതായാലും കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മരഹാവു എന്ന് പറയുന്ന ടൗൺഷിപ്പിൻ്റെയും ആബൽ ടാസ്മൻ റീജിയണൽ പാർക്കിൻ്റെയും വിശേഷങ്ങളാണ് പങ്കുവച്ചത്. ഈ വീഡിയോയിൽ ഞാൻ തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഇതിനകത്ത് അധികം എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഞങ്ങൾ ഇപ്പം മരഹാവിൽ നിന്ന് തിരിച്ച് മോച്ചുവക്ക വഴി നെൽസൺ പോകുന്നു. നെൽസണിൽ നിന്നും പിക്ടണിലേക്ക് പോവുകയാണ്. നാളെ രാവിലെ ഈ വീഡിയോ എടുത്തതിൻ്റെ പിറ്റേ ദിവസം അതിരാവിലെയാണ് പിക്ടണിൽ നിന്ന് ഞങ്ങൾക്ക് ഫെറിയുള്ളത്. കടലിൽ കടലിനെ ക്രോസ് ചെയ്ത് നോർത്ത് ഐലൻഡ്, സൗത്ത് ഐലൻഡിൽ നിന്നും നോർത്ത് ഐലൻഡിലേക്ക് വണ്ടി കടത്തണമെങ്കിൽ നമ്മൾ ഫെറിയിൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഫെറി ഞങ്ങൾ ബുക്ക് ചെയ്തേക്കുന്നത് ഇതിൻ്റെ പിറ്റേ ദിവസം അതിരാവിലെയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരിക്കലും നമുക്ക് ഈ ഫെറി മിസ് ചെയ്യാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ ഹോളിഡേ ടൈമിൽ നമ്മുടെ ഈ ഫെറി ബുക്കിംഗ് മിസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ബുക്കിംഗ് കിട്ടണമെങ്കിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും വെയിറ്റ് ചെയ്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ ഫെറി ടൈം നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരിക്കലും മിസ്സാവ മിസ്സാവരുത്. അത് മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടി തന്നെ ഞങ്ങൾ ഇന്ന് രാത്രി തന്നെ പിക്ടണടുത്തുള്ള ഒരു ക്യാമ്പ് സൈറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിക്ടണടുത്ത് ആ ഫെറി ടെർമിനലിൻ്റെ അടുത്ത് തന്നെയായിട്ടുള്ളൊരു ക്യാമ്പ് സൈറ്റാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അപ്പോൾ ആ ക്യാമ്പ് സൈറ്റിൽ എത്തണം എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ ഇപ്പോൾ തന്നെ നെൽസൺ വഴി പിക്ടണിലേക്ക് പോകാൻ ഉള്ള പരിപാടിയാണ്. അപ്പോൾ ഈ പിക്ടണിലേക്ക് പോകുന്ന വഴിക്ക് വെറുതെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല വ്യൂസ് തോന്നി. അപ്പോൾ ഞങ്ങൾ വേറെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ചുമ്മാ ക്യാമറ ഓണാക്കി കൈ പിടിച്ച് വെച്ചു. അങ്ങനെ കിട്ടിയ വ്യൂസാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിൽ വെറുതെ റോഡ് സൈഡ് വ്യൂസ് മാത്രമേ ഉള്ളൂ. ഇത് കാണാൻ താല്പര്യമുള്ളവർ കണ്ടോളുക, അല്ലെങ്കിൽ വെറുതെ സമയം മെനക്കെടുത്തണ്ട എന്ന് ആദ്യമേ തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നു.
ഇതിപ്പോൾ അത്യാവശ്യം ഹൈ ടൈഡായിട്ടുള്ള സമയമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ വെള്ളം നമുക്ക് ഫുള്ള് റോഡ് സൈഡിലെ അടുത്തേക്ക് വരുന്നത്. ഇത് നമ്മൾ മോച്ചുവെക്ക കഴിഞ്ഞു. ഇത് ഇത് മോച്ചുവെക്കയിൽ നിന്ന് നെൽസണിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. നമുക്ക് കാണാൻ പറ്റും അത്യാവശ്യം ആൾക്കാരെല്ലാവരും നല്ല ഹോളിഡേ മൂഡാണ്. ഹോളിഡേക്ക് വേണ്ടിയും കാരണം ഈ ഈ ബീച്ചിലേക്കും ഒക്കെ പോകാനുള്ള ആൾക്കാരാണ് കൂടുതലും ഇപ്പോൾ റോഡുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുക. പിന്നെ നമുക്ക് ഈ റോഡ് ശ്രദ്ധിച്ചാൽ നമുക്ക് അറിയാൻ പറ്റും, ഈ റോഡ് അത്യാവശ്യം അത്രയ്ക്കും സ്മൂത്തായിട്ടുള്ള ഒരു പ്രതലമല്ല. ചെറിയൊരു ഈ ഗ്രാവലൊക്കെ നമുക്ക് ഈ റോഡിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കുന്നത് കാണാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വണ്ടികളുടെയൊക്കെ പുറകെ പോകുമ്പോൾ അത്യാവശ്യം ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിരിക്കും സേഫ്. അല്ലെങ്കിൽ ഈ ചരലൊക്കെ വണ്ടിയിൽ നിന്നും ഈ ടയറിൻ്റെ ഇടയ്ക്ക് കയറി നമ്മുടെ വണ്ടിയിലേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം. പ്രത്യേകിച്ചും നമ്മൾ ഈ നല്ല ഹെവി ആയിട്ടുള്ള ട്രക്കിൻ്റെയൊക്കെ പുറകെ പോകുമ്പോൾ ഈ ട്രക്കിന് ഭയങ്കര ഹെവി ആയതുകൊണ്ട് അത് കൂടുതലും ചരലൊക്കെ തെറിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം നല്ല ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതൊരു റിവറായിരുന്നു. അതിനകത്ത് നമുക്ക് കുറച്ച് ആൾക്കാരൊക്കെ ആ റിവറിൽ തന്നെ വണ്ടി ഇറക്കി അവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അങ്ങ് ദൂരെ നമുക്ക് ഈ ഈ റോഡിൻ്റെ ഒരു ഏകദേശം എൻഡായിട്ട് വരുമ്പോൾ നമുക്കിങ്ങനെ ഒരു മലനിരകൾ കാണാൻ പറ്റും. മലനിരകൾ ഒരു സൈഡ് പച്ച കളറും ഒരു സൈഡ് ഒരു ക്ലീൻ ആയിട്ടുള്ള ഭാഗമാണ്. അതൊരു പൈൻ ഫോറസ്റ്റാണ്. പൈൻ ഫോറസ്റ്റ് ഹാർ ഈ ഹാർവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള ഭാഗമാണ് ഇങ്ങനെ ക്ലിയർ ആയിട്ട് ഇച്ചിരിയുടെ കാണുന്നത്. ഹാർവെസ്റ്റ് ചെയ്യാത്ത ഭാഗം റൈറ്റ് സൈഡിൽ നല്ല ഗ്രീനായിട്ട് കാണുന്നു. ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും പൈൻ കുഴിച്ച് വയ്ക്കും. പൈൻ പെട്ടെന്ന് വളരുന്ന ഒരു മരമായതുകൊണ്ട് അത് വളർന്നു കഴിയുമ്പോഴത്തേക്കും അത് വീണ്ടും അത് വെട്ടി ആ മരം ട്രീറ്റ് ചെയ്തിട്ട് നമുക്ക് ആ മരം കൊണ്ടാണ് ഇവിടുത്തെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അത്യാവശ്യം ഈ ഭാഗം നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കൂടുതലും നല്ല ഫ്ലാറ്റായിട്ടുള്ള ഏരിയയാണ്. നല്ലതായിട്ട് അത്യാവശ്യം കാറ്റും വരുന്ന ഒരു സ്ഥലം സ്ഥലമാണിവിടെ. നമുക്ക് ഈ ഓരോ ഫാമിൻ്റെയും എഡ്ജിൽ അവർ ഈ ഫെൻസ് പിടിപ്പിക്കുന്നതിന് പകരം മരങ്ങളിങ്ങനെ നിരനിരയായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ട് അത് വെട്ടി നിർത്തി സംരക്ഷിച്ച് ആണ് ഇവർ ഫെൻസ് ഉണ്ടാക്കുന്നത്. ഇതുകൊണ്ടൊരു മെയിനായിട്ടുള്ളൊരു ഗുണം, ഈ മരം നല്ല പൊക്കത്തിൽ നിൽക്കുകയും ചെയ്യും. കാലപ്പഴക്കം തോറും തോറും അതിൻ്റെ ബലം കൂടി വരും. പിന്നെ ഈ കാറ്റിനെ തടയാൻ വേണ്ടിയിട്ടും ഈ മരങ്ങൾ കൊണ്ടുള്ള ഫെൻസ് ഉപകാരമാണ്. മരങ്ങൾ കൊണ്ട് ഇങ്ങനെ നിരനിരയായിട്ട് നിർത്തും. ഈ കാണുന്നതൊക്കെ മുന്തിരിത്തോട്ടങ്ങളാണ്. ഇതിൻ്റെ അടുത്ത് തന്നെ മിക്കവാറും ഈ മുന്തിരി കൊണ്ട് ഉണ്ടാക്കുന്ന വൈനുള്ള ഒരു കടയും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
ഏകദേശം നെൽസൺ എത്താറായിട്ടുണ്ട്. ഈ വഴി ഏകദേശം എൻഡ് ചെയ്യുന്നത് ആ മലയുടെ ഒരു അടിവാരത്ത് ആണ്. ആ ഭാഗത്ത് എത്തുമ്പോഴത്തേക്കും നെൽസൺ ആവും. പല ടൈപ്പിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫാമിങ് ഈ ഭാഗത്ത് നടന്നു നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലും വൈനറീസും ഉണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതൊക്കെ വൈനറിയാണ്. ഏകദേശം നമ്മൾ റിച്ച്മണ്ട് എന്ന് പറയുന്ന ഒരു ടൗണിൽ എത്തിയിട്ടുണ്ട്. റിച്ച്മണ്ട് എന്ന് പറയുന്ന ടൗണിൻ്റെ വ്യൂസാണ് ഈ കാണുന്നത്. ഇവിടെ ചെറിയൊരു ടയർ ഷോപ്പുണ്ട്. ഈ കാണുന്നത് ഒരു പെട്രോൾ സ്റ്റേഷനാണ്. നമുക്ക് കാണാൻ പറ്റും ഈ പെട്രോൾ സ്റ്റേഷൻ്റെ ഓരോ പമ്പിൻ്റെ അടുത്ത് തന്നെ നമുക്കിങ്ങനെ പേ പമ്പ് നമ്മൾ പെട്രോൾ അടിച്ചിട്ട് നമ്മൾ പേ ചെയ്യുന്നതിനുള്ള ക്രെഡിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പെട്രോൾ അടിക്കുന്നവരൊക്കെ നമ്മൾ പെട്രോൾ അടിക്കണമെങ്കിൽ നമ്മൾ തന്നെ കൊണ്ട് കൊണ്ടുപോയി നിർത്തി നമ്മൾ തന്നെ പെട്രോൾ അടിക്കുക, നമ്മൾ തന്നെ കാശ് കൊടുത്ത് പോരുക. ചില ഇപ്പോൾ ഈ സെഡിലൊക്കെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഫോണിൽ തന്നെ പേ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കുറച്ചുകൂടി ഫാസ്റ്റായിട്ടുള്ള ഒരു കുറച്ചുകൂടി എളുപ്പത്തിലുള്ള ഒരു പേയ്മെൻ്റ് ആയിരിക്കും ഈ ഫോണിലും ആപ്പൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നടക്കുന്നത്. നമ്മളേതായാലും ഇപ്പോൾ ഇവിടെ നമ്മുടെ റിച്ച്മണ്ട് മാൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ടുണ്ട്. റിച്ച്മണ്ട് മാളിൻ്റെ ഒരു പ്രത്യേകത, അത്യാവശ്യം വലിയൊരു പാർക്കിംഗ് സ്പേസ് ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഈ പ്രത്യേകിച്ചും ഈ വലിയ വണ്ടി കൊണ്ട് പോകുമ്പോൾ നമുക്ക് ചെറിയൊരു ഒരു കാറിൻ്റെ ഒന്നും പാർക്കിംഗ് സ്പേസിൽ നമ്മുടെ വണ്ടി അങ്ങനെ നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ വണ്ടി കൊണ്ട് പോകുമ്പോൾ കൂടുതലും അത്യാവശ്യം മറ്റുള്ളവർക്കൊരു അസൗകര്യം ഉണ്ടാക്കാതെ ഏറ്റവും ദൂരെയുള്ള ഒരു പാർക്കിംഗ് സ്പേസ്, മിക്കവാറും ഒരു രണ്ട് പാർക്കിംഗ് സ്പേസെങ്കിലും ഞങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വരും. കാരണം ഈ വണ്ടിയുടെ നീളം കാരണം രണ്ട് പാർക്കിംഗ് സ്പേസ് അടുപ്പിച്ച് നീളത്തിൽ കിട്ടുന്ന രീതിയിൽ ഉള്ള സ്പേസിൽ ഞങ്ങൾ അങ്ങ് ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് നടന്നു പോകാനാണ് കൂടുതലും ശ്രമിച്ചിട്ടുള്ളത്. ഇത് റിച്ച്മണ്ട് മാളാണ്. ഈ മാളിനുള്ളിലുള്ളൊരു വ്യൂ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അത്യാവശ്യം ഒരു പുതിയ ഒരു റിനോവേറ്റഡ് ആയിട്ടുള്ളൊരു മോളാണ് ഈ മോള്. കടകളും എല്ലാം അത്യാവശ്യം ഒരു പുതിയ ഒരു സെറ്റിംഗാണ് ഇവിടെയുള്ളത്. വലിയൊരു തിരക്കുള്ളൊരു സമയത്തല്ല നമ്മളിവിടെ വന്നത്. കാരണം ഹോളിഡേ ടൈം ആണെങ്കിലും ഹോളിഡേ ടൈമിൽ ആൾക്കാരെ മോളിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതിന് പകരം ആൾക്കാർ കൂടുതലും ഔട്ട്ഡോർ ആക്ടിവിറ്റീസാണ് ഇവിടെ പ്രിഫർ ചെയ്യുന്നത്. ഈ കടലിലുള്ള കടലിലുള്ള ആക്ടിവിറ്റീസും നാഷണൽ പാർക്കിലുകൾ പാർക്കുകളിലുള്ള ആക്ടിവിറ്റീസും അതൊക്കെയാണ് ഇവിടെ പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒത്തിരി തിരക്കില്ലാത്തത്. പൊതുവേ വലിയ തിരക്കില്ലാത്ത ഒരു മോള് തന്നെയാണ് റിച്ച്മണ്ട് മോൾ. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള നൈസായിട്ടുള്ള ഒരു പ്ലേ ഗ്രൗണ്ട് ഇവിടെയുണ്ട്. പിള്ളേരെ നമുക്ക് ബിസിയായിട്ട് വെക്കാൻ പറ്റും. പ്ലേ ഗ്രൗണ്ട് ഇവിടെ ഉണ്ടെന്ന് വെച്ച് പിള്ളേരെ ഇവിടെ കൊണ്ടുപോയി വിട്ടിട്ട് നമുക്ക് നമ്മുടെ വഴിക്ക് പോകാൻ പറ്റത്തില്ല. പിള്ളേരെ ഉറപ്പായിട്ടും നമ്മൾ ഒരാൾ എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കണം പിള്ളേരെ നോക്കാനൊക്കെ ആയിട്ട്. ഏതായാലും നമ്മൾ മുകളിൽ കയറി ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. തിരിച്ച് നമ്മളിപ്പോൾ അതേ നെൽസൺ നെൽസൻ്റെ ഒരു കോസ്റ്റൽ വ്യൂ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് പതുക്കെ ആൾക്കാരൊക്കെ മുകളിലുള്ളവരൊക്കെ നമ്മൾ ഉദ്ദേശിച്ച് നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ അവരെല്ലാം ദേ ബീച്ചിലുണ്ട്. ഓരോരുത്തർ ക്യാമ്പിംഗ് ആയിട്ടൊക്കെ അവിടെ കൂടിയിട്ടുണ്ട്. ഇപ്പം അത്യാവശ്യം ലോ ടൈഡ് ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറച്ചും കൂടി നമുക്കൊരു സാൻഡൊക്കെ നമുക്കിങ്ങനെ വ്യൂ ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ വെള്ളം അത്യാവശ്യം ഈ ഇതിൻ്റെ മുകളിൽ വരെ കയറാവുന്നതാണെന്ന് നമുക്ക് ഇവിടുത്തെ കടലിൻ്റെ ഒരു സ്വഭാവം വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏതായാലും നെൽസൻ്റെ സൈഡിലുള്ള സൈഡിലൂടെയുള്ള ഒരു ബീച്ച് സൈഡ് ഒരു ഡ്രൈവാണ് ഈ കാണുന്നത്. ഈ കടലിൻ്റെ അപ്പുറം നമുക്ക് അങ്ങ് കാണാവുന്ന മലനിരകളാണ് ഈ ആബൽ ടാസ്മൻ റീജിയണൽ പാർക്ക്. ആ ഭാഗത്താണ് മോശുവക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അവിടെ നിന്നാണ് സൗത്തിലേക്ക് വന്ന് റിച്ച്മണ്ടിലേക്ക് വന്നു. അവിടുത്തെ മാളിൽ കയറി തിരിച്ച് വീണ്ടും നെൽസൺ വഴി ബ്ലെനും then Picton. അങ്ങനെയാണ് നമ്മൾ ഇന്നത്തെ ട്രാവൽ പ്ലാന്. നെൽസനെ പറ്റി പറയുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരു ഫാക്റ്റ് എന്ന് വെച്ചാൽ നെൽസണാണ്. ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിലൊക്കെയാണ് നെൽസണിൽ ഒരു ടൗൺഷിപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്തത്. വീണ്ടും നെൽസനെ പറ്റി പറയുമ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വം ഇവിടെ ഉണ്ടായിരുന്നത് നമ്മുടെ ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഏണസ്റ്റ് റാദർഫോർഡ്. അദ്ദേഹം ജനിച്ചത് നെൽസനടുത്ത് തന്നെയുള്ള ഒരു ടൗണായ ബ്രൈറ്റ് വാട്ടർ എന്ന് പറയുന്ന ഒരു ടൗണിലാണ് അദ്ദേഹം ജനിച്ചത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ സൗത്തിലേക്ക് പോകുമ്പോഴാണ് ബ്രൈറ്റ് വാട്ടർ എന്ന് പറയുന്ന ചെറിയൊരു ടൗൺ ഉള്ളത്. അദ്ദേഹം അവിടെയാണ് ജനിച്ചതും അദ്ദേഹത്തിൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസമൊക്കെ ബ്രൈറ്റ് വാട്ടറിൽ തന്നെയായിരുന്നു. പിന്നെ അദ്ദേഹം അദ്ദേഹം ഹൈസ്കൂൾ വിദ്യാഭ്യാസം ഒക്കെ നടത്തേണ്ട സമയത്ത് നെൽസൺ കോളേജിലാണ് അദ്ദേഹം പഠിച്ചത്.
അതിനുശേഷം യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസമൊക്കെ അദ്ദേഹം നടത്തിയത് ക്രൈസ്റ്റ് ചർച്ചിലായിരുന്നു. ക്രൈസ്റ്റ് ചർച്ചിലായിരുന്നപ്പോൾ തന്നെ യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം നടത്തിയതിൻ്റെ ഭാഗം ഭാഗമായി അദ്ദേഹത്തിനൊരു സ്കോളർഷിപ്പ് ലഭിച്ചാണ് അദ്ദേഹം ബ്രിട്ടനിലേക്ക് പോയത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കന്മാർ ബ്രിട്ടനിൽ നിന്നും ന്യൂസിലൻഡിലേക്ക് വന്ന് ഇവിടെ കുടിയേറിയവരായിരുന്നു. അദ്ദേഹം തിരിച്ച് സ്കോളർഷിപ്പ് കിട്ടി ബ്രിട്ടനിലേക്ക് പോയി. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് അദ്ദേഹത്തിന് കെമിസ്ട്രിക്ക് വേ കെമിസ്ട്രിക്കുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം ഇവിടെ ഈ നെൽസണിൽ തന്നെ ഒരു ഒരു ഹോട്ടലിന് റാദർഫോർഡ് ഹോട്ടൽ എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഹോട്ടലല്ല, എങ്കിലും അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം ആ ആ ഹോട്ടലിന് ആ പേര് കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം ബ്രിട്ടനിൽ അദ്ദേഹത്തെ സംസ്കരിച്ചിരിക്കുന്നത് ഐസക് ന്യൂട്ടൻ്റെ ശവകുടീരത്തിന് സമീപത്ത് തന്നെയാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് ചാൾസ് ഡാർവിൻ ചാൾസ് ഡാർവിനെയും സംസ്കരിച്ചിരിക്കുന്നത്. ഏകദേശം നമ്മളിപ്പോൾ നെൽസൺ ടൗൺഷിപ്പ് പിന്നിട്ട് കഴിഞ്ഞു. നമ്മൾ ടൗൺ ടൗണിൻ്റെ സെൻട്രലായിട്ടുള്ള ആ വഴിക്ക് പോയില്ല. നമ്മൾ ഏതായാലും കോസ്റ്റൽ വ്യൂസൊക്കെ ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് ആ കോസ്റ്റൽ വ്യൂ കോസ്റ്റൽ വഴിയാണ് നമ്മളെടുത്തത്. അവിടെ ആകുമ്പോൾ ഒത്തിരി ട്രാഫിക്കും വരത്തില്ല. അതുകൊണ്ട് നമ്മൾ ആ വഴിയെടുത്ത് വീണ്ടും നെൽസൺ നെൽസണിൽ നിന്നും പിക്ടണിലേക്ക് പോവാണ്. നെൽസണിൽ നിന്ന് ഡയറക്റ്റായിട്ട് പിക്ടണിലേക്ക് പോകാൻ പറ്റത്തില്ല. അവിടുന്ന് ബ്ലെനിം വഴി ആദ്യം പോകണം. ബ്ലെനിമിൽ നിന്നാണ് വീണ്ടും നോർത്തിലേക്ക് പോയി പിക്ടണിലെത്തുന്നത്. നമുക്ക് ഈ സൈഡിൽ ഇങ്ങനെ ഓരോ ചെറിയൊരു മരങ്ങളിങ്ങനെ വെച്ചേക്കുന്നത് കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡിൽ ഈ മരം പൊഹുത്തുക്കാവ എന്നാണ് പറയുന്നത്. ഈ പൊഹുത്തുക്കാവ മരം ഇവിടുത്തെ ഒരു നേറ്റീവ് ട്രീ ആണ്, പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു ട്രീ ആണ്. നമ്മൾ ഈ പോത്തുക്കാവ മരത്തിനെ പറ്റി പറയുമ്പോൾ ഇവിടുത്തെ നേറ്റീവ്സായ മാവോരി എന്ന് പറയുന്ന ആൾക്കാർക്കൊരു ഭയങ്കര ഒരു സേക്രഡ് ആയിട്ടുള്ള ഒരു മരമാണ് ഈ പോത്തുക്കാവ. അവരുടെ ഈ വിശ്വാസമനുസരിച്ച് നമ്മുടെ ആകാശത്തിനെ ഭൂമിയിലേക്ക് വീഴാതെ, ഭൂമിയിൽ ടച്ച് ചെയ്യാതെ ഇങ്ങനെ പൊക്കി നിർത്തിയിരിക്കുന്നത് ഈ പോത്തുക്കാവ മരം ആണെന്നാണ് അവരുടെ വിശ്വാസം. ഈ അതാണ് പോത്തുകാവിനെ പറ്റി പറയുന്നത്. പിന്നെ ഈ പോത്തുക്കാവ മരം അത്യാവശ്യം ഈ സമ്മർ ടൈം, ക്രിസ്മസ് ടൈമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല റെഡ് കളറുള്ള പൂക്കൾ വന്നിട്ട് നല്ല ഫുൾ റെഡ് കളറായിട്ട് മാറും. അപ്പോൾ ഇവിടുത്തെ ഒരു ക്രിസ്മസ് ട്രീ എന്നും ഇതിനെ വിശേഷിപ്പിക്കാറുണ്ട് ഈ പോത്തുക്കാവ മരത്തിന്. ഏകദേശം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
കൂടുതൽ നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് അടുത്തുള്ള എപ്പിസോഡുകളിൽ നമുക്ക് കാണാം. ഈ വീഡിയോയിൽ അധികമൊന്നും ഉൾപ്പെടുത്താൻ സാധിച്ചില്ല, കൂടുതലും റോഡ് സൈഡ് വ്യൂസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എങ്കിലും ഇത് നിങ്ങൾ എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.